മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കൃഷി സമൃദ്ധിയുടെ ഭാഗമായി താനാളൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന മാതൃകാ പദ്ധതിയായ വിളയുടെ ഭാഗമായി മില്ലറ്റ് ധാന്യങ്ങളുടെ നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പരിഹാരമായ മില്ലറ്റ് ധാന്യങ്ങളുടെ വ്യാപനം ലക്ഷ്യമാക്കിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. താനാളൂർ പള്ളിപ്പടി വയലിൽ റാഗി കൃഷിയുടെ നടീലാണ് നടത്തിയത്. നടീൽ ഉത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം മജീദ് മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ഡോക്ടർ പി ശില്പ മില്ലറ്റ് ധാന്യ കൃഷിരീതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ടി സെയ്തലവി, മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ കളത്തിൽ ബഷീർ, ആസൂത്രണ സമിതി അംഗം മുജീബ് താനാളൂർ, കൃഷി അസിസ്റ്റന്റ് അമീർ, കർഷകരായ അയ്യൂബ് പാറപ്പുറത്ത്, പി.എസ്. കുഞ്ഞാലു, എൻ അലവിക്കുട്ടി, വി.പി. സക്കീർ, സീനത്ത് നാസർ, പി.എസ്. ഷഹർബാനു, ഷിഫാന ഷെഫീഖ് എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.